ഇവൾക്ക് ഇതൊക്കെ വലിയ കാര്യമായിരുന്നോ, ഞാനിതൊന്നും ശ്രദ്ധിച്ചിട്ട് പോലുമില്ല കേട്ടോ, ഞാനിതൊന്നും വലിയ കാര്യമാക്കിയിട്ടില്ല എന്നാണ് ഇവൻ പറയുന്നത്. ഇപ്പൊ ഇവൾക്ക് എന്തെങ്കിലും ഒരു പനിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, ചിലപ്പോ പീരീഡ്സിന്റെ തലവേദന, വയറുവേദന, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഈ ഒരു സമയത്ത് തന്നെ ആൾക്ക് ആദ്യം ഫിക്സ് ചെയ്തിട്ടുള്ള ടൂറ്, ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോകുന്നത്, മൂവിക്ക് പോകുന്നത്, അതും അല്ലാന്നുണ്ടെങ്കിൽ ജോലിയിലുള്ള പെട്ടെന്നുള്ള തിരക്ക്, ഇപ്പൊ ഇവള് ഒട്ടും താല്പര്യപ്പെടാത്ത അല്ലെങ്കിൽ പ്രാധാന്യം കൊടുക്കാത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ സാധനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവൻ ഓടി നടക്കുന്നത് മൂലമൊക്കെ ഇവൻ ഇവളെ പരിഗണിക്കാൻ വിട്ടുപോവുകയോ മറന്നു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ മെല്ലെ മെല്ലെ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. സത്യത്തിൽ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇവൾക്ക് ഇങ്ങനെ ഇതിനു മുൻപേ ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവളെന്താ ചിന്തിക്കുക, എനിക്ക് ഈ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നിട്ട് പോലും എന്നെ ശ്രദ്ധിക്കാത്ത ആള് എനിക്ക് നാളെ ഒരു വലിയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ എന്നെ പരിഗണിക്കുവോ എന്നെ നോക്കുവോ എന്നുള്ളതാണ്. പതുക്കെ പതുക്കെ ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാതാവുമ്പോ അതൊരു ഫ്ലാഷ് ലൈറ്റ് പോലെ അവരുടെ ഉള്ളിൽ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. അത് പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായി വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. അപ്പൊ അതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കി കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്തു കൊടുത്തുകൊണ്ട്, ചിലപ്പോ ഒന്നും വേണ്ട, നിനക്കിപ്പോ എങ്ങനെയുണ്ട് എന്നൊരു ചോദ്യം മാത്രം മതിയായിരിക്കും. അതുകൊണ്ട് റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിച്ചും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ചെയ്തു കഴിഞ്ഞാൽ ലൈഫ് വളരെയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറും.